ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നാളെ 9-ാം തീയതി നമ്മുടെ കൊണ്ടോട്ടിയുടെ കൊണ്ടോട്ടി നേർച്ചയുടെ കൊടിമരം ഉയർത്തുന്ന ചടങ്ങാണ് നാളെ. അപ്പം എല്ലാവരെയും ആ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ കൊണ്ടോട്ടി നേർച്ച തുടങ്ങാൻ പോവുകയാണ്. അപ്പം എല്ലാവരെയും എൻ്റെ നാടായ കൊണ്ടോട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ വെക്കുന്നത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
നാളെ മുതലാണ് കൊടിയേറ്റൽ. പിന്നെ ഒരു മാസക്കാലം, ഒരു മാസം കഴിഞ്ഞാൽ കറക്റ്റ് നേർച്ചൻ്റെ ആരംഭം തുടങ്ങും. ആദ്യമായിട്ട് പിന്നെ വെള്ളാട്ടക്കാരെ തോക്ക് പൊട്ടിക്കൽ കർമ്മം. അത് കഴിഞ്ഞാൽ വെള്ളാട്ടക്കാരെ വരും.
അല്ല, നാളെ നാളെ എന്തേ ചടങ്ങുകളുണ്ടാവുക?
നാളെ സ്ഥാനികന് അധികാരം ഏൽക്കുന്ന ദിവസമാണ്.
അധികാരം ഏൽക്കുന്ന ദിവസം.
പിന്നെ അതോടുകൂടി തന്നെ മൊയ്തീൻ സേക്കിൻ്റെയും മുഹമ്മദ് ഷാ തങ്ങളെയും കൊടിയേറ്റ് ഏറുന്ന ദിവസമാണ്. ഇത് കഴിഞ്ഞാൽ കൊണ്ടോട്ടി തീർച്ചൻ്റെ തുടക്കമായി. പിന്നെ കറക്റ്റ് 30-ാമത്തെ ദിവസം തോക്കെടുക്കൽ കർമ്മം, പിറ്റേ നാൾ വെള്ളാട്ടക്കാരെ വരവും, പിന്നെ 2 നാൾ വലിയ നേർച്ചയും. അതോടുകൂടി സമാപിക്കും ഈ കൊല്ലത്തെ നേർച്ച.
അപ്പോൾ ഒരു മാസക്കാലം കൊണ്ടോട്ടിക്കാർക്ക് ഒരു സംഭവകാലം.
ഒരു വലിയൊരു
കാരണം 15 വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു അല്ലേ, 15 വർഷം നിന്നുപോയി.
സംഭവമാണ്. അപ്പോൾ എല്ലാവരും
പക്ഷെ വീണ്ടും ഇപ്പോഴത്തെ യുവാക്കളെല്ലാവരും കൂടെ കൂടിക്കാണ്ട് വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്.
അത് അപ്പോൾ എല്ലാവരും വലിയ ആവേശത്തിലാണ്. വലിയ ജനപങ്കാളിത്തം ഉണ്ടാവും.
അത് മാത്രമല്ല, നമ്മൾ പ്രത്യേകിച്ച് കൊണ്ടോട്ടിയുടെ വ്യവസായത്തിന് നല്ലൊരു മുതൽക്കൂട്ടേക്കാരം.
എല്ലാ പിന്നെ എന്താ പറയുക, എല്ലാം കൊണ്ടും കൊണ്ടോട്ടിൻ്റെ ആ വെളിച്ചം വീണ്ടും തിരിച്ച് കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ മുതൽ വരാൻ പോകുന്നത്.
അപ്പോൾ ഓക്കെ, കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മുടെ ചന്ദനം അരക്കല്ലേ. അപ്പോൾ ഇത് എത്ര സമയം ചെയ്യും ഇപ്പം നിങ്ങളിത്?
ഇത് ഞങ്ങൾ മൂന്നാൾ നാലാൾ വെച്ച് വരുന്നുണ്ട്.
ആ
ഇത് ഏകദേശം 4 മുട്ടിയുണ്ട്.
ആ
ഏകദേശം ഫുള്ളായിട്ട് തീരണം.
അപ്പോൾ വൈകുന്നേരം ആവൂലേ?
പിന്നെ ഏകദേശം
വൈകുന്നേരം തീരും. ഇതങ്ങ് ഇത് ഞാൻ ആൾ മാറിക്കൊണ്ടിരിക്കുമോ?
ആൾ മാറണം. ആൾ എത്താണ്ട് ആളുകൾ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ആൾ മാറുന്ന പ്രശ്നമൊന്നുമില്ല.
മാറും, മാറണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഊരൊക്കെ വേനാകുമ്പോൾ ആൾ മാറിയിട്ട് ഇങ്ങനെ വരുത്തണം.
വരുത്താണല്ലേ? ഓക്കെ, അപ്പോൾ കൊണ്ടോട്ടി തുടക്കം ആയില്ലേ?
ആ, ഇത് കൊടിമല അടിക്കാനുള്ള.
ഓക്കെ ഓക്കെ, അത് കൊടിമരത്തം അടിക്കാളാ.
ആ, ഇത് കൊടിയേരം കയറ്റുമ്പോൾ സ്ഥാനിയൻ്റെ കൈ കൊണ്ട്
അത് ശരി. ആ ഓക്കെ ഓക്കെ, കൈ വെച്ചിട്ട് പതിക്കാളല്ലേ? ആരെ സ്ഥാനികൻ ആരെ വരും എന്നുള്ളത് എന്തെങ്കിലും സൂചന ഉണ്ടോ?
അത് ഓല് ആളെ പുറത്തിട്ടില്ല. അത് നാളെ 9 മണിക്കാ സ്ഥാനികന്മാരെ തീരുമാനിച്ച.
പുറത്തിട്ടില്ല. നാളെ 9 മണിക്ക് അറിയുള്ളൂ അല്ലേ?
സ്ഥാനം വിൽക്കൽ 9 മണിക്കാണ്.
Okay okay okay. എല്ലാത്തിൻ്റെ സംഭവം
ഇത് കഞ്ഞിൻ്റെ അരിയ പാപ്പാൻ്റെ നാളെ കൊടിയേറ്റാണല്ലോ. അപ്പം നാളെ രാവിലേക്കുള്ള നാളെ കഞ്ഞിയുണ്ട് ഇവിടെ. കൊടിയേറ്റം കഴിഞ്ഞ പാട് ചീരാ കഞ്ഞിയും ഇന്നും ഇവിടെ വരുന്ന ഇവിടുത്തെ പിന്നെ ഫക്കീറന്മാർക്കും.
ആ അപ്പോൾ ഈ ബാക്കിലുള്ളത് കഞ്ഞിപ്പുരയാണ്.
ആ കഞ്ഞിപ്പുര ഇത്, ആ അത് കഞ്ഞിപ്പുരയാണ്.
അല്ല, പണ്ട് ചെറുപ്പകാലത്ത് കേട്ടു കേട്ടോ.
ഇത് എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഇത് കൊടുത്തുകൊണ്ടിരുന്ന കഞ്ഞിൻ്റെ ഒരു അന്നദാനം ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അത് നിന്നിട്ടിപ്പം ഒരു 14 വർഷമായിട്ട് ഇല്ല.
ഇല്ലല്ലേ?
ഇപ്പോൾ തുടങ്ങി രണ്ടാമത് ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടൊരു ആ, ഒരു വർഷം കഴിഞ്ഞ് ആ.
തുടങ്ങിയിട്ടില്ലേ? ഓക്കെ ഓക്കെ. ഇത് പാര നടത്തിക്കൊണ്ട് നിങ്ങളാ നടത്തിക്കൊണ്ട്?
ആ, ഞാൻ നടത്തുന്നത് നമ്മളെ ഗുരുനാഥന്റെ നിർദ്ദേശപ്രകാരം നടത്തുകയാണ്.
മാഷാ അല്ലാ.
അപ്പോൾ ആ, പഴയ കഞ്ഞി.
പഴയ കഞ്ഞിപ്പുര. അതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കേട്ടു കേട്ടോ.
ആ, ഇതാണ് ഇതാ ചെമ്പും ആ, ഇവിടെ ഒരു 100-300 ആൾക്ക് എല്ലാ വ്യാഴാഴ്ച രാവിലെ വന്നാലും ഒരു 9 മണി തൊട്ട് ഒരു 2, 1:30, 2 മണി വരെ.
എല്ലാവർക്കും ഉണ്ടാവോ? നേർച്ചയാണ് സമയത്ത്?
നേർച്ചയാണ് സമയത്ത് നമ്മളിപ്പോൾ ഒരു കുറച്ച് ദിവസം സ്ഥിരമായിട്ട് കൊടുക്കാനുള്ള ആ, തീരുമാനമുണ്ട്.
ഇതാ തീരുമാനമാണ്. ബർക്കത്ത്.
അപ്പൊ ആ, നാളെ നമ്മൾ എന്താക്കുന്ന വെച്ചാൽ നാളെ ചീരാകഞ്ഞി കൊടിയേറ്റം കഴിഞ്ഞാൽ പാട് ചീരാകഞ്ഞി ഉണ്ടാവും. അപ്പം അതിനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. പിന്നെ രാവിലെ ഉണ്ടാവും. രാവിലത്തെ സ്ഥാനനിർണ്ണയം കഴിഞ്ഞാണ്ട് ആ, അപ്പോൾ രാവിലെ എന്ത് കഞ്ഞി ഉണ്ടാവും, ഒരു ഉച്ച വരെ കഞ്ഞി ഉണ്ടാവും. പിന്നെ വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ച കഞ്ഞി ഉണ്ടാവും.
കഞ്ഞിണ്ടാവും.
ആ, അത് എല്ലാവർക്കും ഇവിടെ വന്നാൽ അതിപ്പോൾ ഈ മറസിലെ കുട്ടികൾ, പിന്നെ വയ്യാത്രക്കാർ, കടക്കാർ, കൊണ്ടോട്ടിലെ ടൗണിലെ പോട്ടർമാർ, എല്ലാവരും വരും.
എല്ലാവരും വരും. ഇൻഷാ അല്ലാ, നാളെ വരും.
ഈ പ്രദേശത്തുള്ള പിന്നെ പാത്രങ്ങളിൽ വന്നിട്ട് എല്ലാവർക്കും ഒരു 100-300 ആൾക്കാർ നാളെ വന്നാൽ അറിഞ്ഞിട്ട് ആൾക്കാരായിരിക്കും. രാവിലെ തുടങ്ങും.
ഈ ഒരു അരി തയ്യോ?
ഇത് എന്ന് പറഞ്ഞാൽ ഇതിന് ചെമ്പുണ്ടാവും. ഇത് 11 കിലോ അരി ഉണ്ട്. ആ, ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. ആ, പിന്നെ അതാ ചെമ്പുകൾ.
ആൾക്കാർ തരൂലേ?
ഏത്?
തോനെ ആൾക്കാർ തരും ചെയ്യും.
ഇത് നമ്മൾ അങ്ങനെ ആരും തന്നാ വാങ്ങും, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഏറ്റെടുത്താണ് ഇങ്ങനെ നമ്മളെ ഗുരുനാഥന്റെ നിർദ്ദേശപ്രകാരം.
ആരാ ഗുരുനാഥൻ ആരാ?
എന്റെ ഗുരുനാഥൻ ഉണ്ട്. അത് നാസർക്ക പള്ളിക്കണ്ടി എന്ന് പറയും.
അതെ.
ആ, ഈ വഴിയിൽ യാത്ര ചെയ്യുന്ന ആളാണ് ചിസ്തിയിൽ. അപ്പം അവിടുന്ന് നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഓക്കെ, അപ്പം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരിക, കഞ്ഞി കുടിച്ച് പോകാൻ കൊണ്ടോട്ടി.
ഇതാ നമ്മളെ കഞ്ഞിന്റെ ചെമ്പ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, സാധനങ്ങളൊക്കെ അല്ലേ?
പാത്രങ്ങളൊക്കെ റെഡി കേട്ടോ. Okay okay. ഇവിടുന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഖബറുള്ളത്. മുസ്തോ
അതൊക്കെ പറ്റിയിട്ട്
ഓക്കെ, ഇതാണ് നമ്മുടെ ഖബർസ്ഥാൻ.
പോകുമ്പോൾ കൊണ്ടുപോയിട്ടോ.
വാവ്, മാങ്ങ നമുക്ക് മാങ്ങ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
പോകുമ്പോൾ
മാഷാ, പഴയ കോമാങ്ങ അല്ലേ?
അല്ല, അല്ല.
ഇത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ.
ആ, അത് നമ്മളെ പ്രസ്തുത പിന്നെ രചയിതാവ് മഹാകവി മോയിൻകുട്ടി ആ, നിങ്ങളെന്നല്ല, എല്ലാ സംഗീത
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇൻസ്പിറേഷൻ. അല്ല, പാട്ടുകാരെ, പഴയ ബദർ കിസ്സ പാട്ടുകളും ഒക്കെ.
അപ്പം മൂപ്പരെ ഖബർസ്ഥാനാണ് ഇത്. കൊണ്ടോട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുമ്പൻ്റെ ഇടത്ത ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ
എത്ര കാലമായിട്ട് ഞാൻ ഇതിന്റെ വീട് എടുത്തില്ല. ഞാൻ കൊണ്ടോട്ടിക്കാരനാണ്. സംഭവം മുറ്റത്തെ വിലൊക്കെ വേണ്ടാവില്ല, അതാണ് സംഭവം.
അപ്പോൾ അത് പിന്നെ കുറഞ്ഞ ഒരു 10-15 കൊല്ലമായിട്ടുള്ളൂ ഇങ്ങനെ ആക്കിയിട്ട്. അതുവരെ കാട് മൂടി കിടന്ന സ്ഥലമാണ്. പിന്നെ അക്ഷര സാംസ്കാരിക ക്ലബ്ബ് ഇത് കണ്ടെത്തിയിട്ട്.
നമ്മൾ അക്ഷര കൊണ്ടോട്ടി ഉഷാറാക്കി. അല്ല, അക്ഷര ക്ലബ്ബ് എന്തായാലും കൊണ്ടോട്ടിയിലെ വലിയൊരു സംഭവമാണ്. കാരണം എല്ലാ ഇതിലും ഒരു കറക്റ്റായിട്ട് പങ്കെടുക്കുന്നുണ്ട്, അത് വിജയിപ്പിക്കുന്നുണ്ട്. അക്ഷര ക്ലബിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും.
അപ്പോൾ അതാണ് ഇത്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ഒക്കെ വീഡിയോയിൽ ഇത് ബോർഡ് മേലെ ഉണ്ട്.
ഓക്കെ.
മലപ്പുറം കിസ, എലിപ്പട, സാലാസിൽ, ഇജ്റ, മൂലപുരാണം, തീവണ്ടി സിന്ധ്, ഉഹുദ്.
തീവണ്ടി ചിന്ത്, ഉഹദ്. ഓക്കെ. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ 9-ാം തീയതി കൊടിമരം ഉയർത്തുകയും അടുത്ത 9-ാം തീയതി കൊണ്ടോട്ടി നേർച്ച തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. Okay friends, bye.